കൈയടിച്ച് സ്വീകരിക്കാവുന്ന ഒരു പോരാട്ടത്തിന്റെ പോർക്കളം. നീലപ്പടയാളികളായി നിലവിലെ സംസ്ഥാന ചാമ്പ്യന്മാർ JRP അഡ്മാസ് മുക്കം. മറുപുറത്ത് എതിരാളിക്കൊത്ത പോരാളി കൂട്ടങ്ങളായി സാഗര കന്നൂർ. രണ്ടാം നമ്പറിൽ കായിക കേരളത്തിന്റെ ഏറ്റവും മികച്ച രണ്ടാം നമ്പർ കായിക താരം ഗ്രാൻഡ് സ്റ്റാർ പുളിക്കൽ ചേവായൂർ എന്ന ടീമിലൂടെ കളിക്കളത്തിൽ മികവിന്റെ പോരാട്ടങ്ങൾ പടുത്തുയർത്തി ഏറ്റവും മികച്ച രണ്ടാം നമ്പർ കായിക താരമെന്ന പേരും പെരുമയും നേടിയ താരത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് സാഗര കന്നൂർ ആവേശത്തിന്റെ തീരം തൊട്ട പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ വിജയപഥത്തിന്റെ മൂന്നടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി JRP അഡ്മാസ് മുക്കം വിജയത്തിന്റെ വെന്നിക്കൊടികളെ പാറി പറപ്പിക്കുക എന്ന ലക്ഷ്യത്താൽ പടച്ചുവടുകളുമായി കളിത്തട്ടകം കീഴടക്കാൻ ഉറച്ച് പോരാടുന്നു. എന്നാൽ മറുപുറത്ത് കത്തിജ്വലിക്കുന്ന അഗ്നിജ്വാലയിൽ കാരിരുമ്പിട്ട് വെട്ടിരുമ്പ് കൊണ്ട് കൊത്തുപണിയിലൂടെ കൊത്തി കടഞ്ഞെടുത്ത് ഉരുക്കു മുഷ്ടിയുമായി അലയടിച്ചുയരുന്ന കാണികളുടെ കരഘോഷം വെറുതെ പറയുന്നതല്ല, ഒന്ന് കൈയടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വിജയപഥം തങ്ങൾക്ക് അനുകൂലമാക്കാൻ ഉറച്ച് രണ്ട് ചാമ്പ്യൻ ടീമുകളുടെ തേരോട്ടത്തിന് വേദിയൊരുക്കാൻ ഉറച്ചെത്തിയ പോരാട്ടത്തിന്റെ പോർക്കളം. കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടത്തിന്റെ പോർക്കളങ്ങളിലെല്ലാം തന്നെ മികവിന്റെ പോരാട്ടങ്ങളെ പടുത്തുയർത്തി കടന്നുപോയ ചാമ്പ്യൻ പടയാളികളുടെ നാമധേയമായി തന്നെ മുക്കത്തിന്റെ മണ്ണിൽ അണിയിച്ചൊരുക്കിയ ഈ പോരാട്ടത്തിന്റെ പോർക്കളത്തിൽ ഇന്ത്യയുടെ കരുത്തിന്റെ പ്രതീകമായി മാറിയ ഡാൽമിയ സിമന്റ് കരുത്തിന്റെ പോരാട്ടം എന്ന് പേര് നൽകിയ ഒരു പോരാട്ടം കോഴിക്കോടിന്റെ മണ്ണിൽ അണിയിച്ചൊരുക്കിയപ്പോൾ അതിന്റെ ചാമ്പ്യൻ പരിവേഷത്തെ എടുത്തണിയുക എന്ന ലക്ഷ്യത്താൽ കമ്പം കയറിൽ പിടിമുറുക്കിയ പതിനാല് ചാമ്പ്യൻ പടയാളികൾ കൈയടിച്ച് സ്വീകരിച്ച് വിജയതീരത്തിന്റെ ഒൻപതേ മുക്കാൽ അടിയിലേക്ക് JRP അഡ്മാസ് മുക്കം. എന്നാൽ മറുപുറത്ത് നഷ്ടപ്പെടുത്തിയ ലീഡിനെ ഒന്ന് തിരിച്ചു പിടിച്ചുകൊണ്ട് കളിക്കളം സമ്പന്നമാക്കുക എന്ന ലക്ഷ്യത്താൽ സാഗര കന്നൂരും കൈയടിച്ച് മത്സരം തങ്ങൾക്ക് അനുകൂലമാക്കി JRP അഡ്മാസ് മുക്കം.